പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ കഷ്ടം എന്ന് പറയാനുള്ളൂ. എന്തിനും ഏതിനും ഇന്ത്യയെ എന്തിനാണ് ഇങ്ങനെ വലിച്ചിടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പറഞ്ഞു വരുന്നത് ആർമി ചീഫ് ജനറൽ അസീം മുനീറിനെ പറ്റിയാണ്. കറാച്ചി നേവൽ അക്കാദമിയിൽ ഇന്ത്യക്കാരെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകളാണ് അസീം മുനീർ ഇറക്കി വിടുന്നത്. ഇന്ത്യയുടെ അക്രമം പ്രകോപനപരമാണെന്നും അതേസമയം പാകിസ്ഥാന്റെ പ്രത്യാക്രമണവും പ്രതിരോധവും വളരെ പക്വവും നിയന്ത്രണ വിധേയവുമാണ്, മാങ്ങയാണ് ചേനയാണെന്നൊക്കെയാണ് അടിച്ചുവിട്ടിരിക്കുന്നത്. പോരാത്തതിന് പാകിസ്ഥാൻ ഉള്ളതുകൊണ്ടാണ് പ്രദേശത്ത് സമാധാനം ഉള്ളതെന്നൊക്കെയാണ് മുനീർ വിടുവായത്തരം വിടുന്നത്. കാശ്മീർ പാകിസ്ഥാന്റെ ആണെന്നുള്ള പ്രസ്താവനകളാണ് മുനീർ അവിടെ നിന്ന് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ പഹൽഗാം ടെറർ അറ്റാക്കിന് രണ്ടാഴ്ച മുന്നേ മുനീർ പാകിസ്ഥാന്റെ ജുഗുലർ വെയിനാണ് കാശ്മീർ എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ കിട്ടേണ്ട പോലെ കിട്ടിയപ്പോൾ പാകിസ്ഥാന്റെ ജുഗുലാർ വെയിൻ അങ്ങ് മുറിഞ്ഞു പോയോ? ഈ നിന്ന് പ്രസംഗിക്കുന്ന കറാച്ചി നേവൽ ബേസ് അടക്കം ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് കത്തിയതും അന്ന് ഇന്ത്യൻ നേവിയും ഇന്ത്യയുടെ വ്യോമാക്രമണവും എങ്ങനെയായിരിക്കുമെന്ന് നല്ലതുപോലെ പാകിസ്ഥാൻ അറിഞ്ഞു. കറാച്ചി തുറമുഖത്ത് നിന്ന് ഇരുന്നൂറ്ററുപത് മൈൽ മാറി ഇന്ത്യൻ നേവി അറബിക്കടലിൽ സ്ഥാനമുറപ്പിച്ചു. പാകിസ്ഥാന്റെ നേവിക്ക് അനങ്ങാൻ കൂടി അന്ന് സാധിച്ചില്ല. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പോരാത്തത് കൊണ്ടാവാം മറ്റൊരു പ്രകോപനപരമായ അവകാശവാദം പാകിസ്ഥാൻ ഉന്നയിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഖൈബർ പഷ്തൂൺഖ മേഖലയിൽ നോർത്ത് വാസിറിസ്ഥാൻ ഡിസ്ട്രിക്റ്റിൽ പാകിസ്ഥാൻ മിലിറ്ററി ക്യാമ്പിലേക്ക് സൂയിസൈഡ് ബോംബർ ഒരു വാനോടിച്ച് കയറ്റി പതിനാറ് പട്ടാളക്കാരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇതും ഇന്ത്യക്കാരുടെ കുറ്റം. ഇന്ത്യ പിന്തുണക്കുന്ന ഭീകരവാദികളാണ് പട്ടാള ക്യാമ്പ് ആക്രമിച്ചതെന്ന് പാകിസ്ഥാൻ. അപ്പോൾ തന്നെ ഇന്ത്യയുടെ ഫോറിൻ മിനിസ്ട്രി പാകിസ്ഥാന് ശക്തമായി മറുപടി കൊടുക്കുകയും ഇന്ത്യ നിഷേധിക്കുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് സത്യം പാകിസ്ഥാൻ പോലും അറിയുന്നത്. പാകിസ്ഥാൻ വർഷങ്ങളായി ഭീകരവാദത്തിന്റെ നല്ല വളക്കൂറുള്ള മണ്ണായിരുന്നു. വേറൊരു കൃഷിയും ഇത്ര ഭംഗിയായി പാകിസ്ഥാൻ ചെയ്തിട്ടുമില്ല, കയറ്റി വിട്ടിട്ടുമില്ല. പാകിസ്ഥാൻ തന്നെ ചെല്ലും ചെലവും കൊടുത്ത് പോറ്റിയ പാകിസ്ഥാന്റെ ഭീകരവാദികൾ തന്നെയാണ് ഈ സൂയിസൈഡൽ ബോംബിങ്ങിന് പിന്നിൽ. പാകിസ്ഥാൻ താലിബാൻ അല്ലെങ്കിൽ തെഹ്രീക്കി പാകിസ്ഥാൻ താലിബാൻ എന്ന ആയുധധാരികളാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എത്തിയിരിക്കുന്നത്. തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാന്റെ മര്യാദ പോലും പാകിസ്ഥാൻ ഇല്ലാതെ പോയി. പാകിസ്ഥാനിൽ ഒരു ആന തുമ്മിയാലും ഇപ്പോൾ ഇന്ത്യക്കാണ് കുറ്റം. എത്ര നാൾ ഇന്ത്യയെ ചൊല്ലി ബ്ലെയിം ഗെയിം കമ്പയിൻ പാകിസ്ഥാൻ നടത്തും? അതും കഴിഞ്ഞ് അടുത്തത് തെഹ്രീക്കി പാകിസ്ഥാൻ താലിബാൻ ക്ലെയിം ചെയ്ത് വന്നപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാനാണ് ഇതിന് പിന്നിലെന്നായി. ഭീകരവാദം എന്നത് പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നമാണെന്നും അതിർത്തി കടന്ന് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടെന്നും താലിബാൻ പാകിസ്ഥാനോട് പറഞ്ഞു. പാകിസ്ഥാന്റെ അവകാശവാദം പാടെ താലിബാനും തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ ഖ്വാജ ആസിഫ് ഒരു ഭയങ്കര പ്രസ്താവനയായി രംഗത്തെത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചൈന പാകിസ്ഥാന് ഇന്ത്യയെ പറ്റിയുള്ള ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നുണ്ടെന്ന് അവകാശപ്പെട്ടത്. അങ്ങനെയെങ്കിൽ അത്തരം ഇന്റലിജൻസ് ഇൻഫർമേഷൻ വെച്ചെങ്കിലും പാകിസ്ഥാന് കണ്ടുപിടിക്കായിരുന്നില്ലേ? എന്തേ ചൈന തന്നില്ലേ? പാകിസ്ഥാൻ വിടുവായത്തരം വിട്ട് നടക്കുന്നത് പോലെ ഇന്ത്യ നടക്കാറില്ല. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ ഇന്റലിജൻസ് പാകിസ്ഥാൻ കാണിച്ചു കൊടുത്തു.
ഒരു രാജ്യത്തിൻ്റെയും ചാരസഹായം ഇന്ത്യക്ക് അതിനാവശ്യമില്ല. എന്തോ വലിയ കാര്യം കിട്ടിയ പോലെയാണ് പാകിസ്ഥാൻ ഡിഫ ഡിഫൻസ് മിനിസ്റ്റർ ഖ്വാജ ആസിഫിന്റെ വാക്കുകൾ. ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടില്ലല്ലോ ചൈനയുടെ ഇന്റലിജൻസ്, അപ്പോ എവിടെ പോയി? സ്വന്തം മണ്ണിൽ നിന്നും ഭീകരവാദം തുടച്ചു നീക്കാതെ അത് ഇന്ത്യയാണ് അഫ്ഗാനിസ്ഥാനാണെന്നൊക്കെ പറയുന്നതിന് മുന്നേ ചൈനയുടേതെങ്കിലും ഇന്റലിജൻസ് ഇൻഫർമേഷൻ വാങ്ങി വെച്ചിട്ട് പറയുന്നതായിരിക്കും പാകിസ്ഥാന് നല്ലത്. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. ഒരു വർഷം മുന്നേ അബുദാബിയിൽ വെച്ച് ഇന്റർനാഷണൽ ആംസ് എക്സ്പോ നടന്നിരുന്നു. അന്ന് പാകിസ്ഥാന്റെ ജനറലും ഇന്ത്യയുടെ ബ്രഹ്മോസ് എയ്റോസ്പേസ് ഫൗണ്ടറും അവിടെ ഉണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ജനറൽ ഇന്ത്യയുടെ ഡോക്ടർ ശിവതാണു പിള്ളയെ സമീപിച്ച് ഒരു കാര്യം ചോദിച്ചു. ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ചോദ്യമായിരുന്നു അത്. എന്തിനാണ് ഇത്ര നല്ല മിസൈൽ ഇന്ത്യ വിൽക്കുന്നത് എന്ന് ചോദിച്ചു. നല്ല പ്രോഡക്റ്റ് വിൽക്കാനുള്ളതല്ലേ എന്ന് പിള്ളൈ മറുപടി തിരിച്ചും പറഞ്ഞു. വീണ്ടും പാകിസ്ഥാൻ ജനറൽ ചോദിച്ചു, ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ വിൽക്കുകയാണെങ്കിൽ പാകിസ്ഥാന് വിൽക്കുമോ എന്ന ചോദ്യത്തിന് വളരെ സിമ്പിളും എന്നാൽ ചിന്തിപ്പിക്കുന്ന മറുപടിയുമാണ് പിള്ളൈ പാകിസ്ഥാൻ ജനറലിന് കൊടുത്തത്. പാകിസ്ഥാന് ഇന്ത്യ തികച്ചും ഫ്രീ ആയി കൊടുക്കുമെന്ന് അന്ന് പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാൻ മറന്നാലും ഇന്ത്യ മറന്നില്ലായിരുന്നു. പാകിസ്ഥാന് കണക്കിന് ബ്രഹ്മോസ് ഇന്ത്യ കൊടുക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ പ്രധാന എയർബേസിലും റൺവേസിലും ഇന്ത്യയുടെ വജ്രായുധം എന്നറിയപ്പെടുന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് തൊടുത്തുവിടുകയും ചെയ്തു.